തന്നെയാണ് തേമൽ അഥവാ പറ്റൽ പോലുള്ള ബുദ്ധിമുട്ട്, സോറിയാസിസ്, എക്സിമ, ഇങ്ങനെ തൊലിപ്പുറത്ത് കണ്ടുവരുന്ന രോഗങ്ങൾക്ക് വളരെ ഫലപ്രദമായിട്ടുള്ള ചികിത്സാ മാർഗവും മരുന്ന് പ്രയോഗ രീതിയുമാണ് ഇന്നത്തെ എപ്പിസോഡിലൂടെ ലൈവിലായിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ത്വക്ക് രോഗവുമായി ബന്ധപ്പെട്ട് ഉള്ള പല പ്രശ്നങ്ങൾക്കും നാച്ചുറലി തന്നെ നമുക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പറ്റുന്നുണ്ട്. പ്രത്യേകിച്ച് പാർശ്വഫലങ്ങളൊന്നുമില്ലാതെ തന്നെ നമുക്ക് ചില മരുന്ന് കൂട്ടുകളൊക്കെ ഉണ്ടാക്കി അത് നമുക്ക് അപ്ലൈ ചെയ്തുകൊണ്ട് തന്നെ നമ്മുടെ രോഗത്തെ ശമിപ്പിക്കാൻ സഹായിക്കുന്ന മാർഗമാണ്. അതിലുപരി നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ത്വക്ക് രോഗമെന്ന് പറയുമ്പം വളരെ പേടിയോടുകൂടിയാണ് പല ആൾക്കാരും അതിനെ ഫേസ് ചെയ്യുന്നത്. മാനസികമായിട്ട് വല്ലാതെ പ്രയാസപ്പെടാറുണ്ട്, ഒത്തിരി ടെൻഷനാണ്. കാരണം സോറിയാസിസ് പോലെയുള്ള രോഗങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ പൊതുവെ നമുക്കുണ്ടാവുന്ന ആശങ്കകൾ ചെറുതല്ല. ചെറിയ എന്തെങ്കിലും ഒരു പറ്റൽ പോലെ ഒരു പ്രശ്നം വന്നാലും അത് ഉടനെ നമ്മൾ തിങ്ക് ചെയ്യും, അത് സോറിയാസിസ് ആണോ അല്ലെങ്കിൽ അത് എക്സിമയാണോ. അങ്ങനെ നമ്മൾ തിങ്ക് ചെയ്തുകൊണ്ട് നമ്മുടെ ആ രോഗത്തിൻ്റെ വലിപ്പത്തെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് വല്ലാതെ ടെൻഷൻ കൂടുന്നൊരവസ്ഥ. എന്നാൽ ഇത് വളരെ കൃത്യമായിട്ട് നമ്മൾ ഒന്ന് കെയർ ചെയ്ത് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടാണ് നമുക്ക് റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ ഒത്തിരി പേര് കൊണ്ട് സ്കിൻ ഡിസീസ് എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരും ശ്രദ്ധിക്കും. സകലമാന ആൾക്കാർ സ്കിൻ ഡിസീസ്, എന്തെങ്കിലുമൊക്കെ പ്രശ്നം, നമുക്ക് എന്തെങ്കിലും ചെറിയൊരു അടയാളമോ ചെറിയ ഒരു മാർക്കോ അല്ലെങ്കിൽ തൊലിപ്പുറത്ത് കണ്ടുവരുന്ന ചൊറിച്ചിലോ അസാധാരണമായിട്ട് കണ്ടുവരുന്ന പ്രശ്നങ്ങൾ ഇത് പലർക്കും കാണും. നമ്മൾ എത്ര കെയർ ചെയ്ത് കഴിഞ്ഞാലും തൊലിപ്പുറത്ത് അതുണ്ടാവും. നമ്മൾ ഏറ്റവും വലിയൊരു ഗ്രന്ഥിയാണല്ലോ സ്കിൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് വരുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങളെ നമ്മൾ ആ ചെറുതായിട്ട് തന്നെ കണ്ട് അങ്ങനെ കെയർ ചെയ്ത് അങ്ങ് മാറ്റിക്കളഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല. ഇതിനെ കണ്ട് നമ്മൾ ഉൾഭയം കൊണ്ട് തന്നെ നമ്മൾ വല്ലാതെ ആശങ്കപ്പെട്ട് പോയിട്ട് ഒരുപാട് മെഡിസിൻസ് കഴിച്ച് അല്ലെങ്കിൽ പല മരുന്നുകൾ പ്രയോഗിച്ച്, പലരും ഇന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ പല മരുന്നുകളാണ് അത് പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ത് കണ്ടാലും പെട്ടെന്ന് പോയിട്ട് അത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടൊക്കെ ശ്രമം നടത്താറുണ്ട്. അപ്പോൾ ഒന്നാമതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് നേരെ തുടക്കത്തിൽ പറഞ്ഞ വരണ്ട തൊലിപ്പുറം, ഡ്രൈ സ്കിന്ന്, ഇത് പല ആൾക്കാർക്കും ഇച്ചിങ് പോലെ ചൊറിച്ചിൽ പോലെ അനുഭവപ്പെടാറുണ്ട്. നമ്മൾ എന്തെങ്കിലുമൊക്കെ ജോലിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വിയർത്ത് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരവസ്ഥ, അവിടെ ഒരു നീറ്റൽ പോലെയും ചൊറിച്ചിൽ പോലെയൊക്കെ അനുഭവപ്പെടുന്ന സാഹചര്യം. അതേപോലെ തന്നെയാണ് തേമൽ പോലെ, അതൊരു പറ്റലാണ്. അതിങ്ങനെ round white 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 patches ആയിട്ട് ഇങ്ങനെ തൊലിയുടെ പുറത്തായിട്ട് അങ്ങനെ സംഭവിക്കാറുണ്ട്. അത് നമ്മൾ ചുരുക്കി പറഞ്ഞാൽ ഒരു വൃത്തിയില്ലായ്മയും അതുപോലെ തന്നെ നമ്മൾ പലരുടെയും ഡ്രസ്സുകൾ വെയർ ചെയ്യുക, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയിട്ട് കിടക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഈ അനിമൽസുമായിട്ട് കൂടുതൽ ബന്ധങ്ങൾ ഉണ്ടാക്കുക, ഇങ്ങനെയൊക്കെ വരുന്ന സമയത്താണ് ആ പറ്റൽ പോലെയുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകുന്നത്. നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്കത് ഒഴിവാക്കാൻ പറ്റും.
അപ്പോൾ ഡ്രൈ സ്കിൻ എന്ന് പറയുമ്പം അത് രോഗമല്ല, അത് നമ്മുടെ ശരീരത്തിൽ പൊതുവേ കണ്ടുവരുന്ന ഒരു സ്കിന്നിൻ്റെ പ്രത്യേകതയാണ് ഡ്രൈ സ്കിന്ന്. അപ്പോൾ ആ ഡ്രൈ സ്കിന്നുള്ള ആൾക്കാർക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ചൊറിച്ചിൽ അനുഭവപ്പെടാറുണ്ട്, നീറ്റൽ പോലെയൊക്കെ അനുഭവപ്പെടാറുണ്ട്. അതൊരു രോഗമല്ല. എന്നാൽ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് സർവ്വസാധാരണമായിട്ട് കാണുന്നതിന് പറ്റൽ പോലുള്ള ബുദ്ധിമുട്ട്, ചെറിയ രീതിയിൽ ഇങ്ങനെ വൈറ്റ് രൂപത്തിൽ ചിലപ്പോൾ ചൊറിച്ചിൽ കാണും, ചിലപ്പോൾ അതിങ്ങനെ പാടുമായിട്ട് മാത്രം കണ്ടുവരുന്നൊരവസ്ഥയായിരിക്കും. ചിലർക്കത് ഉണ്ടെന്ന് പോലും അറിയാൻ പറ്റത്തില്ല. നമ്മളെ പുറകു വശത്താണ് കൂടുതലും കണ്ടുവരുന്നത്. ഷർട്ടൊക്കെ മാറി അല്ലെങ്കിൽ ഡ്രസ്സൊക്കെ മാറിയിട്ട് നമ്മൾ നിൽക്കുമ്പോൾ ആരെങ്കിലും വന്നിട്ട് പറയും അത് ഇതെന്താണ് ഇങ്ങനെ പറ്റൽ പോലെ ഉള്ളത് എന്ന് പറയുന്നൊരു അവസ്ഥയുണ്ടാവും. പിന്നെ നമുക്ക് കൂടുതൽ ആൾക്കാരിലും കണ്ടുവരുന്നത് സോറിയാസിസ് ആണ്. സോറിയാസിസ് തന്നെ പല രൂപത്തിൽ എഫക്റ്റ് ചെയ്യാറുണ്ട്. ശരീരത്തിൽ മൊത്തത്തിലായിട്ട് കാണുന്ന സാഹചര്യങ്ങളുണ്ട്. സ്കാൽപ്പ് സോറിയാസിസ്, നമ്മുടെ തലയുടെ ഭാഗത്ത് മാത്രം കണ്ടുവരുന്ന സ്കാൽപ്പ് സോറിയാസിസ് പോലെയുള്ള ബുദ്ധിമുട്ട്, അതുപോലെ തന്നെ കൈയുടെ ഭാഗത്തും അതുപോലെ തന്നെ കാലിൻ്റെ ഭാഗത്തൊക്കെ ആയിട്ട് മാത്രം കണ്ടുവരുന്നൊരവസ്ഥ. സോറിയാസിസ് പല വിധത്തിലാണ് നമുക്കത് എഫക്റ്റ് ചെയ്യുന്നത്, പല വിധത്തിലാണ് കാണപ്പെടുന്നത്. ചിലർക്ക് അങ്ങനെ അതിങ്ങനെ പൊളിഞ്ഞിളകി പോകുന്ന ഒരു സാഹചര്യങ്ങൾ, സ്കിന്ന് മൊത്തത്തിലായിട്ട് ഇങ്ങനെ പൊളിഞ്ഞിളകി പോകുന്നൊരു സാഹചര്യമുണ്ടാകും. ചില ആൾക്കാർക്ക് റെഡിഷ് പോലെ ഇങ്ങനെ ചെറിയ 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 സ്പോട്ടായിട്ടായിരിക്കും കണ്ടുവരുന്നത്. എന്നാൽ അത് മാക്സിമം ബോഡിയിലോട്ട് സ്പ്രെഡ് ചെയ്യാനും സാധ്യത കൂടുതലാണ്. ചില ആൾക്കാർക്ക് അത് എഫക്റ്റ് ചെയ്യുന്നത് അധികം ഒരു കട്ടിയുള്ള ഡ്രൈനെസ് പോലെ വന്നിട്ട് അവിടെ നിന്ന് നീര് പോലെ വരികയും അസാധ്യമായ ചൊറിച്ചിലുമായിരിക്കും, ഭയങ്കര ചൊറിച്ചിലായിരിക്കും. അത് കാരണം അങ്ങനെ വരുന്നൊരു ബുദ്ധിമുട്ടും ചില ആൾക്കാർക്ക് പൊതുവെ കാണാറുണ്ട്. പിന്നെ ഒരു സ്കിൻ ഡിസീസ് പൊതുവെ കണ്ടുവരുന്ന ഒരു സ്കിൻ ഡിസീസാണ് നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ എക്സിമ. കാലിൻ്റെ അടിഭാഗത്തായിട്ട്, മുട്ടിൻ്റെ താഴ്ഭാഗത്തായിട്ട്, ഏറ്റവും താഴെ ആങ്കിൾ ജോയിൻറ്റിൻ്റെ ഭാഗത്തായിട്ടൊക്കെ ആയിരിക്കും ഈ എക്സിമ വരുന്നത്. അവിടെ ചെറിയ കളർ ഡിസ്കളറേഷൻ, കറുപ്പ് നിറത്തിലായിട്ടും പറ്റൽ പോലെയും പൊറ്റു പോലെയൊക്കെ ഇങ്ങനെ വന്ന് എക്സിമ ആയിട്ട് കാണാറുണ്ട്. ചെറിയ കുട്ടികളിലും എക്സിമ കാണാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സ്കിൻ ഡിസീസുകൾ കോമൺ ആയിട്ട് കാണുന്നത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളാണ്. ആദ്യം തന്നെ പറയാം, ആശങ്കപ്പെടേണ്ട ആവശ്യമേ ഇല്ല. ഇതെല്ലാം ആലോചിച്ച് ടെൻഷൻ ആവണ്ട. ചെറിയൊരു സ്പോട്ട് കാണുമ്പോഴേക്കും അയ്യോ ഇത് സോറിയാസിസ് ആണോ, ഇത് എക്സിമയാണോ. അതുപോലെ തന്നെ ഇപ്പം ഇത് കമൻസിൽ വരുന്നുണ്ട് റിംഗ് വേവ്, വട്ടത്തിലുള്ള ചൊറി, വട്ടച്ചൊറി. അതുമൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ അത് മാറ്റിയെടുക്കാൻ പറ്റും. അത് നമ്മൾ കെയർ ചെയ്യണം. ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഹെറിഡിറ്ററി ആയിട്ട് കാണാറുണ്ട്. പാരമ്പര്യമായിട്ട് ഇപ്പം അച്ഛനോ അല്ലെങ്കിൽ അച്ഛൻ്റെ വഴിയിലോ ആർക്കെങ്കിലും, അല്ലെങ്കിൽ അമ്മ അമ്മയുടെ വഴിയിൽ ആർക്കെങ്കിലും ഒക്കെ ഇങ്ങനെ ഈ പറഞ്ഞ പോലെ ഈ പറഞ്ഞ സോറിയാസിസ് ഒക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ പാരമ്പര്യമായിട്ട് നമുക്ക് വരാൻ ചാൻസ് കൂടുതലാണ്. എന്നാൽ ഇതിനൊക്കെ നമുക്ക് വിദഗ്ധമായിട്ടുള്ള ചികിത്സയും അതുപോലെ തന്നെ പാർശ്വഫലങ്ങളൊന്നുമില്ലാത്ത ചികിത്സയും വളരെ പെട്ടെന്ന് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്ന മാർഗങ്ങളൊക്കെ ഉണ്ട്.
ചില മെഡിസിൻസ് ഒക്കെ കഴിക്കുമ്പോൾ നമുക്ക് കൂടുതലായിട്ടത് വ്യാപിച്ചു വരും. ചില ട്രീറ്റ്മെൻറ്റൊക്കെ എടുക്കുന്ന സമയത്ത് പിറ മൊത്തത്തിലായിട്ട് കാണുന്ന അവസ്ഥയൊക്കെ വരും. ചിലപ്പം കുറച്ച് ദിവസം ഒന്നിങ്ങനെ സബ്സൈഡ് ചെയ്ത് ഇങ്ങനെ നിൽക്കും, എന്നാൽ പിന്നെ കഴിയുമ്പോഴേക്കും അത് പിറ മൊത്തത്തിലായിട്ട് വ്യാപിച്ച് വരുന്ന സാഹചര്യങ്ങളുണ്ട്. അങ്ങനെ ഒത്തിരി പേഷ്യൻസ് എൻ്റെ മുന്നിൽ വന്ന് എനിക്കത് ആ ഒരു അനുഭവം എനിക്കറിയാം. പല സ്ഥലങ്ങളിൽ പോയിട്ടൊക്കെ ആയിരിക്കും അവസാനം ഗത്യന്തരമില്ലാണ്ട് നമ്മളെടുത്ത് വരുന്നത്. അപ്പോൾ ഇതൊക്കെ വളരെ മാനസികമായിട്ട് പ്രയാസമുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ഒന്നാമതായിട്ട് പറയേണ്ടത്, ഞാൻ തുടക്കം മുതലേ പറയാം, ഡ്രൈനസ് മുതലേ തുടങ്ങിയത്. ഡ്രൈനസ്സിന് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള മാർഗമെന്ന് പറയുന്നത്, നമ്മുടെ സ്കിന്ന് പൊതുവേ ഇങ്ങനെ വരണ്ടിരിക്കും, അപ്പോഴവിടെ ഇച്ചിങ് ഉണ്ടാവും, ഈ പറഞ്ഞ വിയർക്കുമ്പോൾ നീറ്റലുണ്ടാവും. അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു മാർഗമെന്ന് പറയുന്നത് ധാരാളമായിട്ട് വെള്ളം കുടിക്കുക. ജലാംശം നമ്മുടെ ശരീരത്തിൽ കൂടുതലായിട്ട് വേണം. ഇത് പറയുമ്പോൾ കണക്ട് ചെയ്ത് എനിക്ക് സോറിയാസിസും എക്സിമയും പറഞ്ഞ പറ്റലും റിംഗ് വേമും എല്ലാം പറയേണ്ടി വരും. കാരണം തൊലിപ്പുറത്ത് നമ്മുടെ സ്കിന്നിൽ കൂടുതലായിട്ട് വൈറ്റമിൻസും മിനറൽസും നല്ല രീതിയിൽ നമ്മൾ കഴിച്ച് അത് നമ്മുടെ ശരീരത്തിലോട്ട് കിട്ടിക്കഴിഞ്ഞാൽ സ്കിൻ ടോൺ ഡെവലപ്പ് ആവാൻ സഹായിക്കുന്നുണ്ട്. പ്രത്യേകമായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സ്കിൻ ടോൺ ഡെവലപ്പ് ആവാൻ സഹായിക്കുന്നുണ്ട്. ഇങ്ങനെ സ്കിൻ ടോൺ ഡെവലപ്പ് ആകുമ്പോൾ തന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെയുള്ള ഒട്ടുമിക്ക സ്കിൻ ഡിസീസിനും അത് ഒരു മാർഗം തന്നെയാണ്. സ്കിൻ ഡിസീസിനെ ഒഴിവാക്കാനുള്ളൊരു മാർഗമാണത്. കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന നല്ലൊരു മാർഗമാണ് ഈ പറയുന്ന വെള്ളത്തിൻ്റെ അളവ് നമ്മുടെ ശരീരത്തിലോട്ട് വർദ്ധിപ്പിക്കുക എന്നുള്ളത്. അപ്പോൾ ഡ്രൈ സ്കിന്നുള്ള ആൾക്കാർക്ക് അത് കുടിക്കുന്നതനുസരിച്ച് തന്നെ ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ ഓൾമോസ്റ്റ് നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ പറ്റും. അതുപോലെ തന്നെ ഡ്രൈ സ്കിന്നുള്ള ആൾക്കാർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന സ്കിൻ ഓയിലാണത്. ഇത് ഡ്രൈ സ്കിന്ന് മാത്രമല്ല, സോറിയാസിസ്, എക്സിമ, റിംഗ് വേം, കീലോയിഡ് ഇങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ട്. കീലോയിഡ് നമുക്ക് വേറൊരു മരുന്ന്, കീലോയിഡ് മിക്സ് എന്ന് പറഞ്ഞ് തേനിൽ തയ്യാറാക്കുന്ന ഒരു മരുന്ന് തന്നെ ഉണ്ട്. എന്നാൽ ഈ പറഞ്ഞ സോറിയാസിസ്, എക്സിമ, ഡ്രൈനസ്, റാഷസ്, പറ്റൽ ഇതിനൊക്കെ നമുക്ക് ഈ ഒരു സ്കിൻ ഓയിൽ ഒരുപാട് എഫക്റ്റീവായിട്ടുള്ളൊരു മരുന്നാണ്, നാച്ചുറലായിട്ടുള്ളൊരു മരുന്നാണ്. അപ്പോൾ ഇത് നമുക്ക് പുരട്ടി കൊടുക്കുന്നത് ആ മോയ്സ്ചറൈസിങ് നിലനിൽക്കാനും ഈ പറഞ്ഞ പോലെ ഡ്രൈനസിനെ ഒഴിവാക്കാനും സഹായിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഈ പറഞ്ഞ ഭക്ഷണ രീതിയാണ്. ഈ പറഞ്ഞ എല്ലാ പ്രശ്നങ്ങൾക്കും നമുക്ക് സ്കിൻ ഡിസീസ് കൂടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, നമുക്കത് റെസ്പിറേറ്ററി സിസ്റ്റത്തിനെ ബാധിക്കുകയും ശ്വസന സംബന്ധമായിട്ടുള്ള പല പ്രശ്നങ്ങളുണ്ടാവാനും സാധ്യത കൂടുതലാണ്. പലർക്കും അറിയാൻ പറ്റും, അലർജി കൂടും, ഭയങ്കര തുമ്മൽ ചുമയൊക്കെ വരുന്ന ആൾക്കാർക്കൊക്കെ, പിന്നെ എപ്പോഴും വീസിങ് ഒക്കെ വരുന്ന ആൾക്കാർക്കൊക്കെ ഈ പറഞ്ഞത് റിലേറ്റഡ് ആയിട്ടുള്ളൊരു സംഭവമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിലൊക്കെ ആർക്കെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതേ അവസ്ഥയായിരിക്കും. അലർജി വന്നിട്ട് ഇങ്ങനെ എപ്പോഴും ശ്വാസം എടുക്കാനും പുറത്തു വിടാനൊക്കെ പ്രയാസമായിരിക്കും. അപ്പം ശ്വസന സംബന്ധമായിട്ട് വരുന്ന പ്രശ്നങ്ങൾ വരാനും സാധ്യത കൂടുതലാണ് സ്കിൻ ഡിസീസ് തുടർച്ചയായിട്ട് വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ഇതിന് നമുക്ക് ഏറ്റവും ബെറ്ററായിട്ട് ചെയ്യാൻ പറ്റുന്ന ഫലപ്രദമായിട്ടുള്ള മാർഗമാണ് ഒന്ന് ഭക്ഷണത്തിലുള്ള ക്രമീകരണം എന്ന് പറയുന്നത്. സോറിയാസിസ് ആയാലും എക്സിമ ആയാലും റിംഗ് വേം ആയാലും റാഷസ് ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ, സ്കാൽപ്പ് സോറിയാസിസ്, അപ്പോൾ ഇതിനൊക്കെ ഏറ്റവും പ്രധാനമായിട്ട് ലൈഫ് സ്റ്റൈലിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമുണ്ട്.
അപ്പോൾ ഇതിൽ കമൻസിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, രണ്ട് കാലിൻ്റെ പാദങ്ങളിലും അകാരണമായ ചൊറിച്ചിൽ കാരണം തൊലി പൊളിഞ്ഞ് ചോര വരുന്നുണ്ട്. ഇതൊക്കെ അത് എക്സിമയുടെയൊക്കെ ലക്ഷണങ്ങളാണ്, അലർജി കൂടിയിട്ടുണ്ടാവുന്ന പ്രശ്നങ്ങളാണ്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേട്ടോ, നമുക്കതിനുള്ള പരിഹാരം ഉണ്ടാവും. അപ്പോൾ ഇതിന് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ട ലൈഫ് സ്റ്റൈലിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഒന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ടത് പുളിപ്പ് അടങ്ങിയിരിക്കുന്ന ഭക്ഷണങ്ങൾ നമ്മൾ മാക്സിമം ഒഴിവാക്കണം. നാരങ്ങ, മുസമ്പി, ഓറഞ്ച്, അതുപോലെ തന്നെ തൈര്, പപ്പടം, അതുപോലെ എണ്ണയിൽ കരിച്ചും പൊരിച്ചും ഐറ്റംസുകൾ, ഓയിലി ഫുഡുകൾ, സ്പൈസി ഫുഡുകൾ, ഇതൊക്കെ നമ്മൾ മാക്സിമം ഒഴിവാക്കിയിട്ട് നല്ല രീതിയിലുള്ള വൈറ്റമിൻസും മിനറൽസും അടങ്ങിയിരിക്കുന്ന ഭക്ഷണങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാ ദിവസവും പപ്പായ പറ്റുമെങ്കിൽ ചെറിയ അളവിൽ ഒരു 250 ഗ്രാമെങ്കിലും പപ്പായ കഴിക്കണം, നല്ലതാണ്. പപ്പായ ബെറ്ററാണ് ഈ പറഞ്ഞ സ്കിൻ ഡിസീസിന്. പപ്പായ, അതുപോലെ ആപ്പിൾ, ചുമന്ന ആപ്പിൾ സെലക്ട് ചെയ്യുക, അനാറ് പോലെയുള്ള ഫ്രൂട്ടുകൾ, അതുപോലെ വാട്ടർമെലൺ, ഷമാമ്, ഇങ്ങനെയൊക്കെയുള്ള ഫ്രൂട്ട്സുകൾ, പിന്നെ നല്ല നാച്ചുറലായിട്ടുള്ള ഫലവർഗ്ഗങ്ങൾ, പച്ചച്ചീര, ബ്രൗൺ ചീര, അഗസ്തിപ്പൂവ്, അഗസ്തിയില, വാഴക്കൂമ്പ്, വാഴത്തണ്ട്, ശീമച്ചക്ക, ഇങ്ങനെയൊക്കെയുള്ള ഫലങ്ങൾ കൂടുതലായിട്ട് നമ്മൾ കഴിക്കുകയും ഈ പറയുന്ന പുളിപ്പുള്ള ഐറ്റംസുകൾ നമ്മൾ ഒഴിവാക്കാനും ശ്രദ്ധിക്കുക. പിന്നെ നല്ല രീതിയിൽ ഹൈജീൻ വേണം. ഈ പറയുന്ന സോറിയാസിസും എക്സിമയും അതേപോലെ തന്നെ റിംഗ് വേമും റാഷസ് പോലുള്ള ബുദ്ധിമുട്ടൊക്കെ ഒഴിവാക്കാൻ ഈ പറയുന്ന മാർഗം വളരെ ബെറ്ററാണ്. ഇങ്ങനെയുള്ള ഭക്ഷണക്രമങ്ങളാണ് നമുക്ക് വേണ്ടത്. മനസ്സിന് നല്ല സന്തോഷം കൊടുക്കുക, സമാധാനം കൊടുക്കുക, ടെൻഷൻ കുറയ്ക്കുക. ഇതും കൂടി ചെയ്തു കഴിഞ്ഞാൽ സ്കിൻ ഡിസീസിനെ ഒരു പരിധി വരെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അത് മാത്രമല്ല, പ്രത്യേകിച്ച് ഇച്ചിങ്, ഭയങ്കര അസഹനീയമായിട്ടുള്ള ചൊറിച്ചിൽ. ഇപ്പോൾ തന്നെ ഈ കമൻസിൽ വരുന്നുണ്ട്, കാലൊക്കെ പൊട്ടി ചൊറിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ പൊട്ടി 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 പോവും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഇങ്ങനെയുള്ള അസാധാരണമായിട്ട് വരുന്ന സിംറ്റംസ് ഒരു ഡോക്ടർ കൺസൾട്ട് ചെയ്തിട്ട് പറഞ്ഞു സോറിയാസിസ് ആണെന്ന് ജഡ്ജ് ചെയ്തു. ജഡ്ജ്മെൻറ്റ് അത് കറക്റ്റ് ഫൈനലൈസ് ചെയ്ത് സോറിയാസിസ് ആണെന്ന് കണ്ടുപിടിച്ചു. എന്നാൽ പലർക്കും പല രൂപത്തിലാണ് ഇതിൻ്റെ സിംറ്റംസ് വരുന്നത്, വ്യത്യസ്തമായിട്ടുള്ള സിംറ്റംസ് ആയിരിക്കും അനുഭവങ്ങൾ. അതുപോലെ തന്നെ എക്സിമ നമ്മൾ കണ്ടുപിടിച്ചു, അത് എക്സിമയാണെന്ന് മനസ്സിലായി. എന്നാൽ അതിന് വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങളായിരിക്കും പല ആൾക്കാർക്കും ഉണ്ടാവുന്നത്. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ കോമൺ ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു മാർഗമാണ് ഭക്ഷണത്തിൽ നല്ലൊരു മിതത്വം പാലിക്കുകയും ഞാൻ ഈ പറഞ്ഞ ഭക്ഷണങ്ങളൊക്കെ കൺട്രോൾ ചെയ്തുകൊണ്ട് വെള്ളം ധാരാളമായിട്ട് കുടിച്ച് നമ്മുടെ ശരീരത്തിൽ കൂടുതലായിട്ട് വൈറ്റമിൻസിനെയും മിനറൽസിനെയും ബൂസ്റ്റപ്പ് ചെയ്യണം. അപ്പോൾ ഇപ്പോൾ അടുത്ത ദിവസങ്ങളിലായിട്ട് ഏറ്റവും കൂടുതൽ ആൾക്കാർ സംശയം ചോദിച്ചിട്ടുള്ളത് ഈ പറയുന്ന പോലെ സ്കിൻ ഡിസീസുമായി ബന്ധപ്പെട്ടാണ്. റാഷസ് കാരണം റാഷസ് ആയിട്ട് വരുന്ന പ്രശ്നമുണ്ട്, റെഡിഷ് കളറിലിങ്ങനെ ചൊറിച്ചിലോട് കൂടിയിട്ട് ഇങ്ങനെ തിക്ക് തിക്കായിട്ട് വരുന്നൊരവസ്ഥ. അവിടെയും നമുക്ക് ഈ പറയുന്ന പോലെ അലർജുൻ്റെ ഈ ഒരു സ്കിൻ ഓയിൽ യൂസ് ചെയ്യും. ഇതൊരു ഔഷധ കൂട്ടാണ്.
ഓക്കെ, ഇത് നമുക്ക് ഒരുപാട് ഔഷധങ്ങൾ ചേർത്തിട്ട് തയ്യാറാക്കിയിട്ടുള്ള ഒരു ഓയിലായതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിൽ ആ മോയ്സ്ചറൈസിങ് നിലനിർത്തി ഡ്രൈനെസ്സിനെ കുറയ്ക്കാനും സഹായിക്കുന്നൊരു മാർഗം കൂടിയാണ്. അതുപോലെ തന്നെ എക്സിമ, അതുപോലെ സോറിയാസിസ് കാരണം ഭയങ്കര ചൊറിച്ചിലൊക്കെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഇത് പുരട്ടി 1 മണിക്കൂർ 1.5 മണിക്കൂറൊക്കെ നിന്നിട്ട് ഇളം ചൂട് വെള്ളത്തിൽ കുളിച്ച് കഴുകി കളയുമ്പോൾ തന്നെ നല്ല മാറ്റം കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഓയിൽ നിങ്ങൾക്ക് കളക്ട് ചെയ്യാം. ഇത്തരത്തിൽ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് കളക്ട് ചെയ്തിട്ട് അത് കറക്റ്റ് പ്രോപ്പറായ രീതിയിൽ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ തന്നെ നല്ലൊരു ആശ്വാസമാണ് പൊതുവെ നമുക്ക് കിട്ടുന്നത് ഈ അലർജിൻ്റെ സ്കിൻ ഓയിൽ. അതുപോലെ തന്നെ ഞാനിപ്പം ഇടയ്ക്ക് ലൈവിലൊക്കെ വന്ന ആൾക്കാർ അത് പിന്നെ ശ്രദ്ധിക്കുന്നുണ്ടാവും. ഇത് ലൈവ് കഴിഞ്ഞിട്ട് നിങ്ങളത് തുടർച്ചയായിട്ട് കാണുക. അപ്പോഴേക്കും പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് അതിനെക്കുറിച്ചൊരു ഐഡിയ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ സംശയങ്ങൾ ഇപ്പോൾ പലരും ഇപ്പോൾ ചോദിക്കുകയാണ്, ഞാൻ ലൈവിൽ തന്നെ നിങ്ങൾ ചോദിക്കുന്ന സംശയങ്ങൾക്കുള്ള മറുപടിയും തരാം. അപ്പോൾ ഇതാണ് നമുക്ക് ഈ പറഞ്ഞ സോറിയാസിസിനും എക്സിമയ്ക്കും അതുപോലെ റിംഗ് വേമിനും ഒക്കെ വളരെ ബെറ്റർ ആയിട്ടുള്ള മാർഗമെന്ന് പറയുന്നത്. നല്ല രീതിയിൽ ഭക്ഷണത്തിൽ കൺട്രോൾ ചെയ്യണം. ദാ ഇവിടെ ചോദിച്ചിട്ടുണ്ട്, തേമൽ പെട്ടെന്ന് കംപ്ലീറ്റ് ആയി പോകാൻ എന്താണ് ചെയ്യേണ്ടത്, പോയാലും വീണ്ടും വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും നമുക്ക് ഒരു കൺസൾട്ടേഷൻ്റെ ആവശ്യമുണ്ട്. ഞാനതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കോൺടാക്റ്റ് നമ്പർ വെച്ചിട്ടുണ്ട്. ഈ പറഞ്ഞ എന്ത് ഇഷ്യൂസിന് നമുക്കത് കൺസൾട്ട് ചെയ്ത് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതിന് നമുക്ക് ഈ പറയുന്ന മരുന്ന് പ്രയോഗം നടത്താം. എന്ന് തുടക്കത്തിൽ പറഞ്ഞ പോലെ നമ്മൾ കുറച്ചും കൂടെ ഹൈജീൻ ആയിരിക്കണം, വൃത്തി വേണം, പലരും കൂടി ഉപയോഗിക്കുന്ന ഡ്രസ്സുകൾ ഉപയോഗിക്കാതിരിക്കുക. അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും അപ്പോഴപ്പോഴും വാഷ് ചെയ്ത് വാഷ് ചെയ്ത് ക്ലിയർ ചെയ്യുക. അങ്ങനെയൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഈ മരുന്നും കൂടെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ മാറാവുന്ന കേസേ ഉള്ളൂ. പിന്നെ ബോഡിക്ക്, നമ്മുടെ ശരീരത്തിൽ നല്ല വൈറ്റമിൻസിനെയും മിനറൽസിനെയും ബൂസ്റ്റപ്പ് ചെയ്ത് നമ്മൾ ആക്റ്റീവാക്കി കൊണ്ടുവരണം. അതും കൂടി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഒരുപാട് പേര് കമൻസിലൊക്കെ എഴുതി ചോദിച്ചിട്ടുണ്ടായിരുന്നു, സോറിയാസിസിന് മരുന്നുണ്ടോ, എക്സിമയ്ക്ക് മരുന്നുണ്ടോ, അതുപോലെ തന്നെ റാഷസ് പോലുള്ള ബുദ്ധിമുട്ട്, ഇതിനൊക്കെ നമുക്ക് നല്ല എഫക്റ്റീവായിട്ടുള്ള മരുന്ന് പ്രയോഗ രീതിയും അതുപോലെ തന്നെ പ്രധാനമായിട്ട് ചികിത്സയുമുണ്ട്. അത് നമുക്ക് പ്രോപ്പറായ രീതി തന്നെ ആ ചികിത്സ എടുത്താൽ മതി. ഈ പറയുന്ന ലൈഫ് സ്റ്റൈലിൽ നമ്മൾ ഭക്ഷണത്തിലൊക്കെ നിയന്ത്രിച്ച് നമ്മൾ പറഞ്ഞ, ഞാൻ തുടക്കത്തിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ വലിയ മാറ്റമാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകമായിട്ട് ഒരു ശ്രമം നടത്തണം. ഇതേപോലെ ബുദ്ധിമുട്ട് കൊണ്ട് കഴിയുന്ന ഒത്തിരി പേരുണ്ട്. 15 വർഷം, 20 വർഷം, ലോങ് പീരീഡ്, 10 വർഷം ഇങ്ങനെ സഫർ, പല മെഡിസിൻസ് കഴിച്ച് ഒത്തിരി ട്രീറ്റ്മെൻറ്റ്സ് എടുത്ത് എന്നിട്ടൊന്നും മാറ്റമില്ലാത്ത ഒരുപാട് പേരുണ്ട്. ഇവർക്കൊക്കെ നമുക്ക് ഈ ഒരു പ്രക്രിയയിലൂടെ, ഈ ഒരു പ്രിക്വേഷനിലൂടെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അത് കൃത്യമായ രീതിയിൽ അവർ ശ്രദ്ധിച്ചാൽ മാത്രം മതി. പിന്നെ പാരമ്പര്യമായിട്ട് ഒക്കെ ഉണ്ട്, എനിക്ക് വരാൻ ചാൻസ് ഉണ്ടോ എന്നിങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്.
അതിനൊക്കെ നമുക്ക് പ്രിക്കോഷൻസ്, മാർഗങ്ങളുണ്ട്, പ്രിവെൻറ്റ് ചെയ്യാനുള്ള മാർഗങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ കൊണ്ട് നമുക്ക് ഈ സോറിയാസിസിനെയൊക്കെയും അത് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. എക്സിമ അതേപോലെ തന്നെയാണ് ഈ പറ്റല് പോലുള്ള ബുദ്ധിമുട്ടിനൊക്കെ പൂർണ്ണമായിട്ട് ഒഴിവാക്കാനും പറ്റുന്നുണ്ട്. സ്കിൻ ഡിസീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയപ്പെടേണ്ട ആവശ്യമില്ല. അതിന് കൃത്യമായിട്ട് നമ്മളൊന്ന് കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ മാറാവുന്ന കേസേ ഉള്ളൂ. ഇതിൽ പിന്നെ ആൾക്കാർ സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. പലരും ചോദിക്കുന്നു വണ്ണം വയ്ക്കാൻ എളുപ്പം ഒരു ടിപ്സ്. വണ്ണം വയ്ക്കാനുള്ള ഒരു മാർഗ്ഗമാണ് നമ്മുടെ അലർജുൻ്റെ പിന്നെ ഡേറ്റ്സ് മിക്സ്. ഞാൻ കഴിഞ്ഞ ലൈവിലും പറഞ്ഞായിരുന്നു, ഡേറ്റ്സ് മിക്സ് നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. അത് നമുക്ക് വാങ്ങിച്ചിട്ട് ഉപയോഗിക്കാം. ശരീരപുഷ്ടി വർദ്ധിക്കാനും വൈറ്റമിൻസിനൊക്കെ ഇൻക്രീസ് ചെയ്യാനും സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഓക്കെ അമീർ ഖാൻ, അതുപോലെ നാസ്, വെരിക്കോസ് വെയിൻ എന്തുകൊണ്ട്? വെരിക്കോസ് വെയിൻ നമുക്ക് വെരിക്കോസ് ഓയിലുണ്ട്, അത് നമുക്ക് ഇട്ടിട്ട് സെൽഫായിട്ട് തന്നെ മസാജ് ചെയ്യാം. ഏകദേശം 1.5 മാസം കൊണ്ടൊക്കെ നമുക്ക് നല്ല റിസൾട്ടും കിട്ടുന്നുണ്ട് വെരിക്കോസ് വെയിന് വേണ്ടിയിട്ടുള്ള. ഓക്കെ, അപ്പോൾ റിംഗ് വേമിൻ്റെ കാര്യം ഞാൻ പറഞ്ഞായിരുന്നു, പാദത്തിൽ പൊട്ടുന്ന കാര്യത്തിൽ ഞാൻ പറഞ്ഞായിരുന്നു ഓൾറെഡി. ദീപ, രണ്ട് കൈവെള്ളയിലും കാലിലും കട്ടി പിടിച്ച് പൊട്ടുന്നു, അത് തന്നെ. അതൊരു എക്സിമയാണ്. ഇങ്ങനെ വളരെ തിക്കായിട്ട് ഇങ്ങനെ ഈ ഭാഗത്തൊക്കെ ഇങ്ങനെ കട്ടി കട്ടി കട്ടിയായിട്ട് വന്നിട്ട് ഇങ്ങനെ പൊട്ടിപ്പാറുന്ന ഒരവസ്ഥ ഉണ്ടാവും ഈ ഭാഗത്തൊക്കെ ആയിട്ട്. അങ്ങനെയൊക്കെ പൊതുവെ സംഭവിക്കാറുണ്ട്. അതിനൊക്കെ നമുക്ക് ഈ പറഞ്ഞ പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റിലൂടെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഒരുപാട് പേര് സംശയമായിട്ട് വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് അതിനുള്ള ലൈവായിട്ട് തന്നെ ഞാൻ മറുപടി തരുന്നുണ്ട്. പിന്നെ ഇതിലൊരാൾ ചോദിച്ചിരിക്കുന്നത്, ഭാര്യ രോമം മുഖത്തും പോവാനുള്ള മരുന്ന്, അൺവാണ്ടഡ് ഹെയർ. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം മീശയുടെ ഭാഗത്തും താടിയുടെ ഭാഗത്തൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ രോമങ്ങൾ വരും. അപ്പം പല ആൾക്കാരും എന്ത് ചെയ്യുന്നറിയുമോ, ഇത് മാറാൻ വേണ്ടിയിട്ട് പല കെമിക്കൽ ക്രീമുകളൊക്കെ യൂസ് ചെയ്യും. അത് പിന്നീട് അവസാനം അവിടെ മൊത്തത്തിൽ പണ്ട് തമാശയ്ക്ക് പറഞ്ഞ പോലെ വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്നുള്ള പറയുന്ന അവസ്ഥ ആവും. മൊത്തത്തിൽ തിക്കായിട്ട് കറുത്ത നിറത്തിൽ വരും. അപ്പം അൺവാണ്ടഡ് ഹെയർ വന്നു കഴിഞ്ഞാൽ അവിടെ നമുക്ക് നാച്ചുറൽ നമ്മുടെ ഹോർമോൺസിൻ്റെ അളവ് അതിൽ വരുന്ന വ്യതിയാനം വരുമ്പോഴാണ് ഇതെല്ലാം കണ്ടുവരുന്നത്. അതിൽ നമുക്ക് ചില മരുന്ന് പ്രയോഗ രീതിയും ലൈഫ് സ്റ്റൈലിൽ വരുത്തേണ്ട മാറ്റങ്ങളും നാച്ചുറലായിട്ടുള്ള മരുന്ന് പ്രയോഗ രീതിയുണ്ട്. ഞാനുള്ളൊരു ടിപ്പ് തന്നെ എൻ്റെ യൂട്യൂബിൽ ചെയ്തിട്ടുണ്ട്, നിങ്ങളൊന്ന് സെർച്ച് ചെയ്താൽ കിട്ടും. അതൊന്ന് വീട്ടിൽ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഏകദേശം നമുക്ക് ആ മീശയുടെ ഭാഗത്തും അതുപോലെ താടിയുടെ ഈ സ്ത്രീകൾക്ക് ഇങ്ങനെ താടി വരാറില്ല, ചിലപ്പം ചില ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ വരും, ഈ ഭാഗത്ത് ഇങ്ങനെ കുറച്ച് വരും, ഈ ഭാഗത്ത് ഇങ്ങനെ കുറച്ച് വരും, പിന്നെ മീശേൻ്റെ ഭാഗത്ത്, ഇങ്ങനെയൊക്കെയാണ് സ്ത്രീകൾക്ക് പൊതുവേ അങ്ങനെ അൺവാണ്ടഡ് ഹെയർ ആയിട്ട് കണ്ടുവരുന്നത്. അത് നമുക്ക് ഈ പറഞ്ഞ നാച്ചുറലായിട്ടുള്ള മരുന്ന് പ്രയോഗ രീതിയിൽ പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റുന്നുണ്ട്. ഓക്കെ, കൈകാലുകൾ മാത്രം കൈകാലുകൾ മാത്രം വണ്ണം കുറയുന്നത് എന്തുകൊണ്ടാണ്? വിറ്റാമിൻ ഡി കുറവാണോ? കൈകാലുകൾക്ക് വണ്ണം കുറയുന്നത് ഓരോരുത്തരുടെ ശരീര പ്രകൃതം ഉണ്ടല്ലോ. പൊതുവേ ഇപ്പം എൻ്റെ ഒരു ശരീരത്തിൻ്റെ പ്രകൃതമുണ്ട്.
അല്ലേ? നമുക്ക് എൻ്റെ എന്ന് പറയണ്ട, വ്യത്യസ്തമായിട്ട് നമ്മളെപ്പോഴും കോമൺ ആയിട്ട് കാണുന്ന ആൾക്കാരുണ്ട്. നമ്മൾ ഫിലിം സ്റ്റാർസിനെ തന്നെ എടുത്ത് നോക്ക്, ഫിലിം ആക്ടേഴ്സിനൊക്കെ ഓരോരുത്തർക്കും ഓരോ ശരീര ഘടനയില്ലേ? അപ്പം അതേപോലെ വ്യത്യസ്തമായിട്ട് ഓരോരുത്തർക്കും ഉണ്ടാവും. അപ്പം കൈക്ക് വണ്ണം കുറവ്, കാലിന് വണ്ണം കുറവ് എന്ന് വെച്ചിട്ട് നമ്മൾ അതിൽ ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. കൈക്കും കാലിനും വണ്ണം കൂട്ടാൻ വേണ്ടിയിട്ടുള്ള എക്സസൈസ് മാർഗങ്ങളുണ്ട്. നമ്മളെ മാംസപേശികൾക്ക് ബലം വർദ്ധിക്കാനും ആ ഷേപ്പ് കൂട്ടാനൊക്കെ വേണ്ടിയിട്ടുള്ള എക്സസൈസ് മാർഗങ്ങളുണ്ട്. ജിമ്മിലൊക്കെ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൈക്കും കാലിനൊക്കെ നല്ല ബലം വർദ്ധിക്കാനും ഷേപ്പ് വർദ്ധിക്കാനൊക്കെ സഹായിക്കും. പിന്നെ ഈ പറഞ്ഞ മരുന്ന് പ്രയോഗ രീതി, നമ്മളെ അലർജിൻ്റെ ഡേറ്റ്സ് മിക്സ് തന്നെ റിസൾട്ട് കിട്ടുന്നുണ്ട്. അകാല നരയ്ക്കുള്ളത് നമുക്ക് അലർജിൻ്റെ ഹെയർ കെയർ ഓയിലുണ്ട്, അത് നമുക്ക് ഉപയോഗിക്കാം. നാച്ചുറലായിട്ടുള്ള ഹെയർ കെയർ ഓയിലാണ്. മുടിക്ക് നല്ല ഹെൽത്തി ആയിട്ട് ഡെവലപ്പ് ചെയ്യാനും പ്രത്യേകിച്ച് നര മാറാനും ഡാൻഡ്രഫ് മാറാനും അലോപേഷ്യ പോലുള്ള ബുദ്ധിമുട്ടിനും കഷണ്ടിക്കുമൊക്കെ വളരെ ബെറ്റർ ആയിട്ടുള്ള ഒരു ഓയിലാണ് അലർജുൻ്റെ ഹെയർ കെയർ ഓയിൽ. നാച്ചുറലായിട്ടുള്ള ഓയിലാണ്. റിംഗ് വേമിന് ഒന്നുകൂടി പറയണം. റിംഗ് വേം നമുക്ക് സാധാരണയായിട്ട് ഇങ്ങനെ വട്ടച്ചൊറി പോലെ വരുന്നത് അത് രണ്ട് രൂപത്തിൽ കാണും. ഫംഗലായിട്ട് വരുന്ന ഇഷ്യൂസ് ഉണ്ടാവും. പിന്നെ ഹെറിഡിറ്ററി ആയിട്ടും ചില ആൾക്കാർക്ക് കാണാറുണ്ട്. എന്നാൽ വളരെ പിന്നെ എന്താ പറയുക, മൈന്യൂട്ടായിട്ട് ചെറിയ അളവിൽ മാത്രം വന്ന് അങ്ങ് പോകുന്ന. പിന്നെ ചില ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ചില പ്രൈവറ്റ് ഏരിയ ആ ഒരു പാർട്ടിലൊക്കെ ആയിരിക്കും ഇത് കണ്ടുവരുന്നത്. പുറം ഭാഗത്ത് കാണും, അപ്പോൾ ചിലർക്ക് വളരെ കുറച്ച് കാണത്തുള്ളൂ. അപ്പോൾ ഇതിന് നമുക്ക് ചെയ്യേണ്ട ഒരു മാർഗമെന്ന് പറഞ്ഞാൽ, ഒന്ന് നമ്മുടെ ശരീരത്തിൽ വൈറ്റമിൻസിനെയും മിനറൽസിനെയും ബൂസ്റ്റപ്പ് ചെയ്യണം. രണ്ട്, നല്ല ഹൈജീൻ ആയിരിക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലപോലെ കെയർ ചെയ്യുക. ഈ പറയുന്ന അലർജിൻ്റെ ഈ ഒരു ഹെയർ കെയർ ഓയിൽ ഉപയോഗിക്കാം. നമുക്ക് അവിടെ എവിടേക്കാണോ ഇച്ചിങ്ങും അറിങ്ങും പോലെയുള്ള ഭാഗത്തൊക്കെ നമുക്കത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അവിടേക്ക് നമുക്ക് നന്നായിട്ട് ഇളം ചൂട് വെള്ളത്തിൽ കഴുകാം. എല്ലാ ദിവസവും മഞ്ഞപ്പൊടി ഇട്ട്, ചൂടുവെള്ളത്തിൽ മഞ്ഞപ്പൊടി ഇട്ടതിന് ശേഷം അവിടെ കോട്ടൻ്റെ തുണി മുക്കി അവിടെ നിന്ന് സ്ക്രബ് ചെയ്ത് സ്ക്രബ് ചെയ്ത് നമുക്ക് അങ്ങനെയൊക്കെ നമുക്ക് നല്ല രീതിയിൽ മാറ്റിയെടുക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ഒരുപാട് നാച്ചുറലായിട്ടുള്ള പിന്നെ റെമഡീസുകൾ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന മാർഗങ്ങൾ കൊണ്ടൊക്കെ നമുക്ക് റിംഗ് വേമിനെ ഒഴിവാക്കാൻ പറ്റുന്നുണ്ട്. Okay George. Doctor, dry scalp and dandruff എങ്ങനെ ഐഡൻറ്റിഫൈ? ഓക്കെ, ഡ്രൈ സ്കാൽപ്പ് നമുക്ക് മുടിയുടെ ഉള്ളിലായിട്ട് നമ്മളിങ്ങനെ നഖം വെച്ച് ഇങ്ങനെ പിടിച്ചാൽ തന്നെ ഇങ്ങനെ ഫംഗൽ പോലെ കട്ടിക്ക് വരാറുണ്ട്. പിന്നെ ഈ ഫോർഹെഡിൻ്റെ ഭാഗത്തൊക്കെ ഇറങ്ങി വരാറുണ്ട്. സ്കാൽപ്പ് സോറിയാസിസ് ഒക്കെ അങ്ങനെ വരുന്നത്. പിന്നെ ഡ്രൈ ആയിട്ട് തിക്കായിട്ട് വരുന്ന അവസ്ഥയുണ്ട്. അതിനൊക്കെ നമുക്ക് ആയുർവേദത്തിൽ ശിരോധാര പോലെയുള്ള ചികിത്സകളൊക്കെ ഉണ്ട്. അതുപോലെ നമ്മുടെ അലർജിൻ്റെ ഹെയർ കെയർ ഓയിലൊക്കെ ഉപയോഗിച്ചാൽ നല്ല മാറ്റം തന്നെയാണ് കിട്ടുന്നത്. അപ്പം വളരെ ചുരുങ്ങിയ ദിവസം കൂടെ നമുക്ക് മാറ്റാനും പറ്റുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ ഡ്രൈ സ്കാൽപ്പിനും അതുപോലെ തന്നെ ഇച്ചിങ് പോലെയുള്ള ബുദ്ധിമുട്ട്, സ്കാൽപ്പ് സോറിയാസിസ്, മുടി ശക്തമായിട്ടുള്ള മുടി കൊഴിച്ചിൽ, മുടി പൊട്ടിപ്പോകുന്ന അവസ്ഥ, ഇതിനൊക്കെ റിസൾട്ട് കിട്ടുന്നുണ്ട്. ഓക്കെ, ഡാൻഡ്രഫിന് നമുക്ക് അലർജിൻ്റെ ഹെയർ കോംബോ ഉണ്ട്. ഒരു പൗഡറും ഓയിലും ഉൾപ്പെടുന്ന കോംബോ പാക്ക്, അതും ഈ ഡാൻഡ്രഫിനെ നമുക്ക് ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നൊരു മാർഗമാണ്. ഷാമ്പു പിന്നെ നമ്മൾ മോക്ഷൻ്റെ ഷാമ്പു ഉപയോഗിക്കാം. അപ്പോൾ ഈ ഡാൻഡ്രഫിനൊക്കെ ഒരുപാട് പേര് വന്ന് ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്ത് നല്ല മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ആ ഹെയർ കോംബോ തന്നെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാം. നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പിന്നെ വരണമെന്നില്ല, വീട്ടിൽ തന്നെ നമുക്ക് ചെയ്തിട്ടും മാറ്റാൻ പറ്റുന്നുണ്ട്. നാസ്, കണ്ണിന് ചുറ്റും ബ്ലാക്ക് വരുന്നു, എന്തുകൊണ്ടാണ്? കണ്ണിന് ചുറ്റും ബ്ലാക്ക് വരുന്നതിന് പല കാരണങ്ങളാണ്. ഒന്ന്, നമുക്ക് ഉറക്കമില്ലായ്മ കൊണ്ട് അങ്ങനെ സംഭവിക്കാം. അധികമായിട്ട് സ്ട്രെയിൻ ചെയ്തിട്ട് എപ്പോഴും മൊബൈലിൽ നോക്കുക, TV-യിൽ നോക്കുക, കമ്പ്യൂട്ടറിൽ നോക്കുക, അങ്ങനെ അധിക സ്ട്രെയിൻ കൊണ്ടിട്ട് നമുക്ക് ആ കണ്ണിന് ചുറ്റാകെയുള്ള ഭാഗത്ത് ഇങ്ങനെ ഡാർക്ക് വട്ടത്തിൽ ഒരു കറുപ്പ് ഷെയ്ഡ് പോലെ വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഹോർമോൺസ് ഇൻബാലൻസ്ഡ് ആവുന്ന അവസ്ഥ, അധികമായിട്ടുള്ള കൊളസ്ട്രോൾ കാരണമൊക്കെ വരാം. ഇതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന മാർഗം ഒന്ന്, ഡീറ്റോക്സ് ചെയ്യണം. ബോഡി നല്ല രീതിയിൽ ടോക്സിൻസിൻ്റെ അളവിൽ കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള മാർഗം നമ്മൾ നോക്കണം. അതൊരു കൺസൾട്ടേഷനിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. പിന്നെ ഒരു മാർഗം, നമ്മൾ കണ്ണ് രണ്ടും ക്ലോസ് ചെയ്ത് വെറുതെ ഇരിക്കുന്ന സമയത്ത് കുക്കുംബർ സ്ലൈസ് ചെയ്ത് വെക്കുക, വട്ടത്തിലുള്ള കുക്കുംബർ. അത് ഈ പറഞ്ഞ പോലെ സ്കിന്നിൻ്റെ, പ്രത്യേകിച്ച് കണ്ണിൻ്റെ ഭാഗത്ത്, ഫേസിൻ്റെ ഭാഗത്തൊക്കെ ഉള്ള സ്കിന്നെന്ന് പറഞ്ഞാൽ വളരെ സോഫ്റ്റാണ്. അപ്പോൾ അവിടെയുള്ള കളർ ഡിസ്കളറേഷനെ ഒക്കെ മാറ്റിയെടുക്കാൻ ഈ പറയുന്ന കുക്കുംബർ അബ്സോർബ് ചെയ്ത് എടുക്കുവാൻ ആ ഒരു ഭാഗത്ത് അങ്ങനെ കണ്ണടച്ച് വെച്ചിട്ട് നമ്മൾ വട്ടത്തിലുള്ള കുക്കുംബർ സ്ലൈസ് ചെയ്ത് കണ്ണിൻ്റെ പുറമേ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ തന്നെ അത് മാറ്റിയെടുക്കാനും പറ്റുന്നുണ്ട്. ഇതൊക്കെ നാച്ചുറലായിട്ടുള്ള റെമഡീസുകളാണ്. അപ്പോൾ എന്തായാലും നമ്മളിപ്പം ഒരു 20 മിനിറ്റ് കഴിഞ്ഞ് 25 മിനിറ്റൊക്കെ ഏകദേശം ആവാൻ വേണ്ടി പോകുന്നുണ്ട് ലൈവിൽ വന്നിട്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഇപ്പം ഒരുപാട് പേര് എഴുതി ചോദിച്ച സംശയങ്ങളായിരുന്നു ഈ പറയുന്ന വട്ടച്ചൊറി ആയാലും അതുപോലെ തന്നെ സോറിയാസിസ്, എക്സിമ, ഇങ്ങനെയൊക്കെയുള്ള ഒത്തിരി ബുദ്ധിമുട്ടുകൾ. അപ്പോൾ അതിന് ഞാനിപ്പോൾ ലൈവിലായിട്ട് വന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത് ഒരുപാട് പേര് സംശയങ്ങൾ ചോദിച്ച് കൊണ്ടിരിക്കുന്നു, ചോദിച്ച് അതിനൊക്കെ മറുപടി ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിന് നമുക്കിനി നെക്സ്റ്റ് ലൈവിൽ വീണ്ടും കാണാം. പെട്ടെന്ന് സംശയത്തിനുള്ള മറുപടി. ഫേസിൽ പമ്പ്സ് വന്നു, ഡോക്സിസൈക്ലിൻ കഴിച്ചാൽ മാറുമോ? അത് ഒന്ന് ഡയറക്റ്റ് കൺസൾട്ട് ചെയ്യേണ്ട കേസാണ്. ചില കേസൊക്കെ നമ്മൾക്ക് പിന്നെ മോഡേൺ മെഡിസിനൊക്കെ കഴിക്കുന്നതിന് മുന്നേ തന്നെ ഡോക്ടേഴ്സിനെ ഡയറക്റ്റ് കാണണം. ഓക്കെ, ഡയറക്റ്റ് കണ്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കണം കേട്ടോ. ഡോക്സിസൈക്ലിനൊക്കെ കഴിക്കുന്നതിന് മുന്നേ ആയിട്ട് ട്രീറ്റ്മെൻറ്റിൻ്റെ ആവശ്യമാണ്. അപ്പോൾ എന്തായാലും പല പല സംശയങ്ങളാണ് ഓരോരുത്തരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും നമുക്ക് ലൈവിൽ ഇനിയും ഇതുപോലുള്ള അവസരത്തിലൂടെ നിങ്ങൾക്കുള്ള സംശയങ്ങൾക്കുള്ള മറുപടി തരുന്നതാണ്. ഇന്ന് പ്രധാനമായിട്ടും നമ്മുടെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് സ്കിൻ ഡിസീസ് ആയിരുന്നു. സോറിയാസിസ്, എക്സിമ, അതുപോലെ തന്നെ വട്ടച്ചൊറി, റിംഗ് വേം, അതേപോലെ തന്നെ അലോപേഷ്യ പോലുള്ള ബുദ്ധിമുട്ട്, പറ്റൽ അഥവാ തേമൽ പോലുള്ള ബുദ്ധിമുട്ട്, ഇതിനൊക്കെയുള്ള മാർഗനിർദ്ദേശങ്ങളും ഈ ഒരു മരുന്നാണ് ഞാൻ പ്രധാനമായിട്ട് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അല്ലർജുൻ്റെ ഹെയർ കെയർ ഓയിൽ, സോറി, അല്ലർജുൻ്റെ സ്കിൻ ഓയിൽ. ഈ സ്കിൻ ഓയിൽ നമുക്ക് വളരെ നല്ല എഫക്റ്റീവായിട്ട് തന്നെ പ്രയോഗിക്കാൻ പറ്റുന്നുണ്ട്. പ്രത്യേകിച്ച് സോറിയാസിസ് പോലുള്ള ഇഷ്യൂസ്, ഡ്രൈനെസ്, അതുപോലെ തന്നെ ഇച്ചിങ് പോലുള്ള പ്രശ്നങ്ങൾ, അതേപോലെ തന്നെ എക്സിമ പോലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ നമുക്ക് ഈ പറയുന്ന അല്ലർജുൻ്റെ സ്കിൻ ഓയിൽ ഉപയോഗിച്ചാൽ നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. ഇത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കോൺടാക്റ്റ് നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചികിത്സകൾക്കും അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മരുന്ന് പ്രയോഗ രീതിക്കുമൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾക്ക് സംശയങ്ങൾക്കൊക്കെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു ലൈവ് വൈൻഡപ്പ് ചെയ്യുകയാണ്. നമുക്കിനി അടുത്ത എപ്പിസോഡിൽ പുതിയൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. Bye, good night.